ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പമ്പ് ഹൗസിന് ഭീഷണിയായി മണ്ണ് ഇടിഞ്ഞു താഴ്ന്നു. ഡോക്ടർമാരുടെ ക്വാർട്ടേഴ്സിന് സമീപമുള്ള പമ്പ് ഹൗസിന്റെ അടിഭാഗത്തെ മണ്ണാണ് ഇടിഞ്ഞു താഴ്ന്നിട്ടുള്ളത്. കനത്ത മഴയിൽ പമ്പ് ഹൗസിനടിയിലെ മണ്ണ് കുത്തിയൊലിച്ചുപോയി എന്നാണ് പ്രാഥമിക നിഗമനം.
ഇടുക്കി മെഡിക്കൽ കോളേജിലെ പമ്പ് ഹൗസിന്റെ അടിഭാഗത്തെ മണ്ണാണ് ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ ക്വാർട്ടേഴ്സിന് താഴ്ഭാഗത്തുള്ള പമ്പ് ഹൗസിലെ പിന്നിലെ അടിത്തറയോട് ചേർന്നുള്ള മണ്ണ് ഇടിഞ്ഞു താഴ്ന്നതായിട്ടാണ് കാണുന്നത്. മണ്ണ് ഏതാനും മീറ്റർ ആഴത്തിൽ തന്നെ ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ ഗർത്തവും രൂപം കൊണ്ടിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും ക്വാർട്ടേഴ്സിലേക്കുമടക്കം വെള്ളം പമ്പ് ചെയ്യുന്നത് ഇവിടെ നിന്നുമാണ്. നിർമ്മാണഘട്ടത്തിൽ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാത്തത് മൂലം ശക്തമായ മഴയിൽ മണ്ണ് ഒലിച്ചുപോയി എന്നാണ് പ്രാഥമിക നിഗമനം. ഈ മേഖലയിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ശക്തമായ മഴയാണ് പെയ്യുന്നത്. ഇത് മണ്ണിടിയുന്നതിലേക്ക് കാരണമായിട്ടുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ഇടുക്കി മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും അവിടുത്തെ കുട്ടികൾക്കും ജീവനക്കാർക്കുമായി വെള്ളം പമ്പ് ചെയ്യുന്ന പമ്പ് ഹൗസിൻ്റെ അടിത്തറ ഇളകി കെട്ടിടം അപകടാവസ്ഥയിലായിരിക്കുകയാണ്. നിർമ്മാണത്തിലെ അപാകതയാണ് കെട്ടിടം തകരാൻ കാരണം. കാരണം ഉറപ്പുള്ള പ്രതലത്തിൽ നിന്ന് കെട്ടിടത്തിൻ്റെ തറ പണിയുന്നതിന് പകരം ലൂസ് മണ്ണിൻ്റെ മുകളിൽ ബീം പണിത് അതിന് മുകളിൽ തറ പണിത് കെട്ടിടം നിർമ്മിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും ലൂസ് മണ്ണിൻ്റെ മുകളിൽ പണിയാൻ പാടില്ല എന്നുള്ളത് ഏത് എഞ്ചിനീയർക്കും അല്ലെ മുഴുവൻ ആൾക്കാർക്കും അറിയാം. ഇതിനെല്ലാം മറികടന്ന് ഒരു കുഴിയിൽ, വെള്ളച്ചനപ്പുള്ള സ്ഥലത്ത്, ഉറപ്പില്ലാത്ത സ്ഥലത്ത് പമ്പ് ഹൗസ് പണിതാണ് നിർമ്മാണത്തിൽ അപാകത വന്നിരിക്കുന്നത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.